अच्छा लगा।
എന്താ പറഞ്ഞത്?
अच्छा लगा ना, ഇഷ്ടായി, thank you so much പറയുന്നു നിനക്ക്. പറയുന്നുണ്ടോ, നമുക്ക് എല്ലാവരും ജീവിക്കുമ്പോ എല്ലാവർക്കും നന്നായിട്ട് നോക്കണം.
സുഖട്ടെ, എന്താ കാണിക്കാൻ പോണേ?
അപ്പോൾ ഗൈസ്, ഇനി ഞാൻ ലാസ്റ്റ് ടൈം അപ്പോൾ കൂടെ എനിക്ക് മദേഴ്സ് ഡേയിലെ അമ്മക്ക്, എൻ്റെ മരിച്ചു പോയി അമ്മക്ക് വീഡിയോ എന്നെ കാണിച്ചല്ലോ. അപ്പോൾ ഇപ്പോൾ ഞാൻ നാട്ടിലുണ്ടല്ലോ. അപ്പോൾ ഇന്ന് എൻ്റെ ചേച്ചിക്ക് പിന്നെ ചേട്ടനിക്ക് കാണിച്ച് കൊടുക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ ഞാൻ ഇത് വീട്ടിൽ ഇതും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചേച്ചിക്കും ഫസ്റ്റ് ചേച്ചിക്ക് കാണിച്ച് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ഞാൻ വീട്ടിലേക്ക് പോകുമ്പോൾ ചേച്ചിക്ക് വീട്ടും പോവും. അപ്പോൾ ഇപ്പോൾ ഞാൻ ചേച്ചിക്ക് ഇത് കാണിച്ച് കൊടുക്കാം. ഇങ്ങനെ വരും, emotional വരും, കരയും, അറിയില്ലേ? അപ്പോൾ കാണിച്ച് കൊടുക്കാം. നമുക്ക് സ്വന്തം അമ്മ അല്ലേ? എത്ര 2 years after നമുക്ക് അമ്മ ഗോയിങ് ടു 3 ഇയർ ഉണ്ടോ. അപ്പോൾ പക്ഷേ അമ്മ മരിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ എന്താ, കുറച്ച് സമയത്ത് നമുക്ക് ഭയങ്കര ഇതുണ്ടാവും, ഭയങ്കര വിഷമം അമ്മക്ക്. പക്ഷേ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാവരും മൂവ് ഓൺ ചെയ്യും. അമ്മ മരിച്ചു, അമ്മ ഉണ്ടോ, നമുക്ക് ഇത് ഉണ്ടോ. പക്ഷെ നമുക്ക് ലൈഫിൽ എല്ലാവരും മൂവ് ഓൺ പോവും. പിന്നെ പക്ഷേ പെട്ടെന്ന് നമുക്ക്, എനിക്ക് അമ്മക്ക് വീഡിയോ കാണുമ്പോൾ ആ ടൈം എൻ്റെ അമ്മേ ഒന്നും പറയാൻ പറ്റില്ല, ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. പിന്നെ നമുക്ക് കാണുമ്പം, ആ വീഡിയോ കാണുമ്പോൾ നമുക്ക് റിയൽ ആയിട്ട് തോന്നും. കാരണം നമുക്ക് ലൈവ് അമ്മ മരിച്ചിട്ടില്ലേ മാതിരി അങ്ങനെ തോന്നും. അപ്പോൾ അങ്ങനെ തോന്നുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി, പിന്നെ സങ്കടമുണ്ടായിരുന്നു. അപ്പോൾ കുഴപ്പമില്ലേ, പക്ഷേ അത് നല്ല കാര്യമുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ആ ടൈം സന്തോഷമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ചേച്ചി ചേട്ടാൻ റിയാക്ഷൻ നോക്കാം. അപ്പോൾ നമുക്ക് ചേച്ചിക്ക് വിളിക്കാം, അപ്പോൾ കാണിച്ചു.
ആ, സുന്ദരി ആയില്ല.
സുന്ദരി ആയില്ലേ?
ആ, സുന്ദരിയായി, സുന്ദരിയായി, കുളിച്ച് റെഡിയായി.
ഇപ്പൊ
എന്താ?
ചേച്ചി പറയാനുണ്ട്, അമ്മക്ക് വീഡിയോ ഉണ്ടാവുമല്ലേ പറഞ്ഞിട്ട് പറയുന്നുണ്ട്.
ആ.
हेर्ने किन हेर्ने?
खै हेर्छु।
ഇത് വെച്ചില്ല സ്റ്റാർട്ടിങ്ങില്. ചേച്ചി മറ്റേ വീഡിയോ കണ്ടിട്ടുണ്ടല്ലേ?
എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടല്ലോ.
के कहाँबाट हो?
ലെഫ്റ്റ് कुन चाहिँ हो त्यहाँ?
Why crying? മമ്മക്ക് തേക്കണ ചോദിച്ചോക്കി, മമ്മനെ കാണണമെന്ന് ചോദിച്ചോക്കി.
आमालाई हेर्ने? हेर्छ।
കാണണോ?
കാണണം।
कस्तो हुन्छ? तँ पनि हेर्ने?
हेर्न।
സ്റ്റാർട്ടിങ്ങിൽ ചുമ്മാ കരയണ്.
ചേച്ചിക്ക് മനസ്സിലായി.
ആണല്ലേ?
ഇത് ലാസ്റ്റ് ടൈം എന്നെ കാണിച്ചല്ലോ.
Okay, okay, okay.
भयो, करेक्ट भयो। ल, സ്റ്റാർട്ട് भयो।
बस, यहीँ बस।
देखिस् आमा, देखिस्?
हिँडेर आयो आमा।
हिँड्दै आएको देखिस्? ചേട്ടന് ഫുള്ള് കണ്ടു, എനക്ക് ഫുള്ള് കാണാൻ പറ്റില്ല, എനക്ക് കൂടുതൽ ഇതായത്. പാവം ചേട്ടൻ, ഞാൻ പറഞ്ഞു ചേട്ടക്ക് നിർത്ത്, പക്ഷെ ചേട്ടാ പറഞ്ഞു ലാസ്റ്റ് വരെ എനക്ക് കാണാൻ പറഞ്ഞിട്ട് ലാസ്റ്റ് വരെ.
ഓ.
ഡല്ല് हेरेँ, म त डल्लै हेर्नु सकिनँ त। नरु साँच्चै नै आमाहरू जस्तो हुन्छ नरु।
के भयो, दुःख
लाग्यो।
आमा हुँदा त माया गर्थ्यो, अहिले त कोही छैन। बिमार हुँदा पनि सबै आमा अहिले त।
അമ്മ കുറെ മിസ് ചെയ്യുന്നുണ്ടോ പറയുന്നുണ്ടോ?
ഇപ്പൊ കണ്ടിട്ട്
കണ്ടിട്ട് പറയുന്നുണ്ടോ, നമുക്ക് എല്ലാവരും ജീവിക്കുമ്പോ എല്ലാവർക്കും നന്നായിട്ട് നോക്കണം. നമുക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അമ്മ വാക്ക് നമുക്ക് കിട്ടൂല.
ആ
അപ്പോൾ ചേച്ചിക്ക് വയ്യ വരുമ്പോൾ ആരുമില്ലേ കുറച്ച് ചൂട് വെള്ളം, വെള്ളം കൊടുക്കുന്നു.
ആ നോക്കുമ്പോ അല്ലേ?
നോക്കുമ്പോൾ അമ്മ ഉണ്ടാവട്ടെ, അമ്മയൊക്കെ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇപ്പം ആ ചേച്ചിക്ക് വയ്യ ഉണ്ടുണ്ട്, ആരുമില്ലേ അങ്ങനെ പറഞ്ഞിട്ട് കാര്യം.
അമ്മ അമ്മേടെ പോണ്ടെന്നാ
ആ അമ്മ പോവേണ്ട, അമ്മ വാ വാ വാ.
അതിങ്ങനെ കൈവെക്കി പറഞ്ഞത്. ഓ മരീന, അമ്മയൊക്കെ ദേക്കാ
ഹാപ്പി.
ഹാപ്പി വന്നത് റിയലേ?
रियल होइन है।
के अरे बहिनी?
खसेर पनि सुतेको नि त बिहानसम्म।
മരിച്ചു കഴിഞ്ഞുള്ള അമ്മ രാവിലെ വരെ അമ്മ മെറിനാക്കിട്ട് ഉറങ്ങുന്നുണ്ടായിരുന്നുള്ളൂ. മരിച്ചു കഴിയൂലേ, ഡെഡ് ബോഡി
खसिसकेको।
ആ
ഉണ്ടാവൂലേ, ഡെഡ് ബോഡി മെറിന അമ്മ ഒരുമിച്ച് ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ.
ആണോ?
त्यति बेला त्यो माथि बेडमा गर्नुहुन्छ नि, सँगै सुतेको।
അല്ല, ആ സമയത്ത് അമ്മ എവിടെ കിടന്നത്? അവിടെയല്ലേ കിടന്നത്?
यहीँ सुतेको।
ഏ എങ്കിൽ
अन्त त्यही कारण अब आमालाई चाहिँ राम्रो परेर तैँले बस्छ।
ഏ മേരക്ക് ആംഗ്രി ദേഷ്യമുണ്ടോ?
उसको शरीर मरे पनि आत्मा डुलिरहेको हुन्छ।
ആംഗ്രി ഉണ്ടോ? ഇല്ലേ? Happy happy. ഏ വീഡിയോ में देखा क्या क्या എന്താ പറയാ, ऐसा फील कैसा है?
के देखिस् अरे?
रियल है?
रियल जैसा लगा।
I close അല്ലേ? ഇപ്പൊ എല്ലാരും പറയും, ഇപ്പൊ വീഡിയോയിലുള്ള ആ വീഡിയോയിലുള്ള ആളല്ലേ ഇവിടെ നിൽക്കണെന്ന് പറയും അമ്മേനെ കാണുമ്പേ.
പാവം സങ്കടമുണ്ട്.
उयो फोटो जस्तै छ है। औ,
ആ ഇത് മാതിരി ഉണ്ടോ അമ്മേ?
ആ അത് തന്നെ,
ഏ സെയിം.
सेम सेम फोटो छ।
സെയിം ഫേസ് അല്ലേ? സെയിം സാരി. ഞാൻ പറഞ്ഞു പിങ്ക് കളർ സാരി.
अँ, आँखा चाहिँ पिलिक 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 गरिबस्दो रहेछ है।
കണ്ണ് ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ. ആ ഭയോ ചേട്ടൊക്കെ പിന്നെയും അമ്മക്ക് കാണുന്നു പറഞ്ഞിട്ട് പിന്നെയും കാണുന്നുണ്ട്.
म अब के पकाउनु?
ഞാൻ പറഞ്ഞു കരയും നോക്കണ്ട.
येल्लो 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 कुर्तामा हेर्नु त डल्लै।
देखते रहता है। अच्छा लगा। Many many thank you.
എന്താ പറഞ്ഞത്?
अच्छा लगा ना ഇഷ്ടായി, thank you so much പറഞ്ഞു നിനക്ക്. പാവം രണ്ട് പ്രാവശ്യം കണ്ടിട്ടോ, എനക്ക് ഒരു പ്രാവശ്യം മറ്റോ കാണാൻ പറ്റും, പക്ഷെ ചേട്ടാ രണ്ട് പ്രാവശ്യം കണ്ടു.
അപ്പൊ ചേട്ടാ പറഞ്ഞു, ചേച്ചി നമുക്ക് ചേച്ചി ഉണ്ടല്ലോ, ചേച്ചി അമ്മ മാതിരി വരുന്നുണ്ടോ പറഞ്ഞു.
ആ ആ അതെ അതെ, ലുക്ക് ഫേസ് വന്ന് മാറി മാറി വന്നോണ്ടിരിക്കുക.
ചേട്ടാ പറഞ്ഞു നമുക്ക് അമ്മ ഉണ്ടോ മരിച്ചോ, പക്ഷെ നമുക്ക് മറന്നു പോലോ.
ആ
2 3 1 year 2 year maximum 2 year നമുക്ക് ഇത് വരും ഓർമ്മ.
ആ ആ
അത് കഴിഞ്ഞിട്ട് നമുക്ക് മറന്നു പോകും, എല്ലാവരും മുമ്പോട്ട് പോകൂലേ.
ആ.
അപ്പൊ ഇപ്പോൾ ചേട്ടാ പറഞ്ഞു നമുക്ക് എത്താൻ മറന്നു പോയില്ലോ, പക്ഷെ ഇപ്പോൾ വീണ്ടും നമുക്ക് കാണാൻ പറ്റി സന്തോഷമായി പറഞ്ഞു.
അമ്മക്ക് വീഡിയോ എല്ലാവരും കാണിച്ചു കൊടുത്തു. ഇത് നല്ല emotional ആയി. കാരണം ഞാൻ കുറേ ചെറുപ്പത്തിൽ ഞാൻ പുറത്ത് വർക്കിംഗ് ഉണ്ട്. ഞാൻ അമ്മക്കിട്ട് കൂടുതൽ താമസിക്കുന്നുണ്ടായിരുന്നില്ല. ഞാൻ വല്ലപ്പോഴും വെക്കേഷൻ ലീവ് ഉണ്ടല്ലോ, ആ ടൈം വരും, 1 മന്ത് നിൽക്കും, അപ്പോൾ പോവും. പക്ഷേ ഈ ചേച്ചിക്ക് പിള്ളേർ എല്ലാവരും ചേട്ടൻ എല്ലാവരും അമ്മക്കിട്ട് കൂടെ ഉണ്ടല്ലോ. അപ്പോൾ കൂടുതൽ emotional ഉണ്ടോ. കാരണം അമ്മായി ഉണ്ടല്ലോ, അമ്മക്ക് സ്ഥലം ആരുമേ എടുക്കണേ പറ്റൂല. അപ്പോൾ നമുക്ക് പറ്റുന്ന അമ്മക്ക് നമുക്ക് നശിപ്പിക്കുമ്പോൾ ഭയങ്കര കഷ്ടമായി പോകും. അപ്പോൾ അതേ ചേച്ചി പറയുന്നുണ്ട്, അമ്മ ഇല്ലാത്ത സമയത്ത് ഭയങ്കര ഇത് കഷ്ടമുണ്ടോ. കാരണം നമുക്ക് വയ്യ വരുമ്പം അത് അമ്മായി ഉണ്ടാവും, നമുക്ക് ഒരു വെള്ളം കൊടുക്കണം. അപ്പോൾ അതേ ചേച്ചിയും പറയുന്നുണ്ട്. അപ്പം നമുക്ക് ജീവിക്കുമ്പോൾ വരെ നമുക്ക് നല്ല എല്ലാവർക്കിട്ട് നമുക്ക് സ്നേഹം കിട്ട് തീരുമാനിക്കാം, അങ്ങനെ പറയുന്നുണ്ട് ചേച്ചി. അങ്ങനെ ഉണ്ടോ, എന്താ ചെയ്യണേ?
ഇവര് എന്താ പറഞ്ഞ നിന്നോട്?
ആ
ഇവരെന്താ നിന്നോട് പറഞ്ഞേ കണ്ട്?
അയ്യോ കൈ വേദന കണ്ടിട്ട് ഹാപ്പിയായി. പിന്നെ അത് നമുക്കൊക്കെ മെമ്മറീസ് വരുമല്ലോ റിട്ടേൺ, അതേ പറയുന്നുണ്ട്.
ആക്ച്വലി ഇത് VR നല്ല ഉണ്ടോ ഇല്ലയോ? I mean ഇപ്പൊ കാണിച്ചാല് നിങ്ങൾക്ക് വിഷമമാണോ ഹാപ്പിയാണോ?
ഹാപ്പി ഉണ്ട്, ഇങ്ങനെ വിഷമം ഹാപ്പി ഉണ്ട്. കാരണം നമുക്ക് അമ്മക്ക് കാണുമ്പോൾ ആരുമൊക്കെ വിഷമം വരും. നമുക്ക് വിഷമം കാരണം നമുക്ക് അമ്മക്കിട്ട് അത്ര സ്നേഹമുണ്ട്, അറ്റാച്ച് ഉണ്ട്. അപ്പോൾ അത് നമുക്ക് സ്വന്തം അമ്മ ഉണ്ട്. അപ്പോൾ അത് കരഞ്ഞ് പോവും. നമുക്ക് വേറെ ആൾക്കാർക്കും നമുക്ക് വീഡിയോ കാണുമ്പോൾ നമുക്ക് emotional വരും, നമുക്ക് ഹാർട്ട് ബ്രേക്ക് വരും, നമുക്ക് കരയും. പക്ഷേ ഇത് നമുക്ക് സ്വന്തം അമ്മ നമുക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട് നമുക്ക് കാരണം നമുക്ക് അറിയില്ലല്ലോ, നമുക്ക് അമ്മ നമുക്ക് പെട്ടെന്ന് നമുക്ക് ഇങ്ങനെ വിട്ടിട്ട് പോവും, നമുക്ക് അറിയില്ല ഉണ്ടായിരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് നമുക്ക് പിന്നെ എല്ലാവർക്കും ഷോക്കായി പോവും. അങ്ങനെ പിന്നെ ഇപ്പോൾ മരിച്ചിട്ട് 2 വർഷമായി. ഈ ഡിസംബറിൽ 3 ഇയർ ആവും. അപ്പോൾ നമുക്ക് 2 ഇയർ ആഫ്റ്റർ ഇങ്ങനെ വീഡിയോസ് അമ്മ കാണുമ്പോൾ ഇത് എഡിറ്റിംഗ് ഉണ്ടോ ഓക്കെ, പക്ഷെ നമുക്ക് കാണുമ്പോൾ റിയൽ മാതിരി തോന്നും, നമുക്ക്
അതായത് എഡിറ്റാൻ തോന്നൂലല്ലേ?
എഡിറ്റിംഗ് മാതിരി തോന്നില്ല കേട്ടോ. സെയിം സ്കിൻ ടോണും, സ്കിന്ന് നമുക്ക് ലൈവ് വരുമ്പോൾ സ്കിന്ന് ഇങ്ങനെ ഉണ്ട് അങ്ങനെ സെയിം കാണിക്കും. പിന്നെ അമ്മ നന്നിട്ട് വരും, ഹഗ് ചെയ്യും. അയ്യോ അങ്ങനെ വരുമ്പോൾ ഭയങ്കര നമുക്ക് അമ്മ മരിച്ചിട്ടില്ലേ അവിടെ ഉണ്ടോ നമുക്ക് മാതിരി തോന്നും.
പിന്നെ ഈ അവൾക്ക് ചെറുപ്പത്തിലേ നോക്കണുണ്ടല്ലോ അമ്മ, അവൾക്ക് കൂടുതൽ emotional ആയിപ്പോയി. പിന്നെ ഒരുമിച്ച് സ്ലീപ്പിംഗ് ഉണ്ട്. അങ്ങനെ അവള് കരഞ്ഞിട്ട് അമ്മ പോവണ്ട പോവണ്ട, അയ്യോ എന്തോ ഇതായിപ്പോയോ.
ആ, പക്ഷെ ഞാൻ എൻ്റെ വീഡിയോക്ക് ഹാപ്പി ആയിരുന്നു. പക്ഷെ അങ്ങനെ കരച്ചിൽ വന്നില്ല. I mean ചെറുതായിട്ട് വന്നുള്ളൂ.
കാരണം നീ ആ ടൈം എനിക്ക് ഗിഫ്റ്റ്
ആ, ഗിഫ്റ്റ് എക്സ്പ്രഷൻ. പക്ഷെ ഞാൻ കരയുന്ന ഒരിക്കലും പ്രതീക്ഷയില്ല.
as A gift.
അത് നീ ഓക്കെ ഒരു ഹാപ്പി ആവുന്നു. പക്ഷെ എനിക്ക് കരഞ്ഞപ്പോൾ എന്തോ ഇങ്ങനെ പുറത്ത് എനിക്ക് വന്ന, പക്ഷെ അങ്ങനെ കരഞ്ഞില്ല. പക്ഷേ ഈ കൊച്ചു കരയുന്നില്ല, എന്തോ പോലെ ഫീൽ ആയി, ഉള്ളു ടച്ചായി പോയി. മമ്മൊക്കെ തേക്കണ ഇടയ്ക്കിടയ്ക്ക് ഇത് കണ്ടോ, അത് പറഞ്ഞോടുത്ത്.
आमालाई हेर्नु मन पऱ्यो, फेरि हेर्नु अरे कोही कोही बेला।
ഇത് ഇത് കരയണെന്താ?
Thank you Alex uncle पारानु के
ആ, thank you.
ठुलो ठुलो भन्दैन।
Thank you Alex uncle.
Thank you Alex uncle.
Hello, ഇത് എന്താ പറയാ, ആ എല്ലാവരും ലാസ്റ്റ് വീഡിയോയിൽ എന്താ പറയാ, നമ്മുടെ ലാസ്റ്റ് ടൈം വന്നപ്പോൾ കുറേ പേര് പറഞ്ഞു ഞാൻ ഈ കൊച്ചിനെ പിടിക്കണതും പഠിക്കണ പെണ്ണ് പിടിയനാണോ ഇല്ലയെന്നോ അറിയില്ല.
Alex uncle.
ഈ കൊച്ച് കാര്യമൊക്കെ പറഞ്ഞാൽ അതായത് സോയിക്കുട്ടിയുടെ കസിനാണെങ്കിൽ പോലെ എൻ്റെ മോളെ പോലെയാണ്, എനിക്ക് മോളാണ്.
हेर्नु हेर्नु न नानी, बोजूलाई हेर्नु त हुँदैन त। त्यो अस्ति जस्तो हेर्ने यो अहिले पाला झन् बोजूले माया गर्थ्यो त।
ഞാൻ ഈ കൊച്ചിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാറുണ്ട്. അപ്പോൾ സോയിക്കുട്ടി എന്താ ആവശ്യം പറഞ്ഞാലും ഞാനത് എന്താ
मेरिनाको
എന്താ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് വിഷമമുണ്ടാവും.
കാരണം
हेर्ने।
ഇപ്പം ഈ കവിളി പിടിക്കണത് അത് പിടിക്കണത് അത് ഓരോ അത് പല രീതിയുണ്ട്. സ്നേഹം കൊണ്ടാണല്ലോ. ഇതിപ്പോൾ കാണുന്നവർക്ക് കണ്ണിൻ്റെ പ്രശ്നമായിരിക്കാം. അത് നമുക്കത് ഇവിടെ നമ്മുടെ ഒരു സ്വന്തം അനിയത്തി പോലെയാണ്. വീട്ടിലാവിടെ അനിയത്തിമാർ തന്നെ നിറഞ്ഞിരിക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഇടയിൽ കൊച്ചു വരുന്ന നമുക്ക് പ്രശ്നമൊന്നുമില്ല.
ഇല്ല, ലാസ്റ്റ് ടൈം കുറേ ആൾക്കാർ പറഞ്ഞല്ലോ ഇങ്ങനെ വീഡിയോസ് എന്താണ് കാണിക്കുന്നത്. പക്ഷേ ഇത് വളരെ കാര്യമുണ്ട്, നമുക്ക് വേണ്ടി വളരെ കാര്യമുണ്ട്, സന്തോഷമുണ്ട്. കാരണം അപ്പുക്കുട്ട മുമ്പും എനിക്ക് ഈ വീട്ടിൽ വരുമ്പോൾ വെഡിങ് ആനിവേഴ്സറി ചെയ്തല്ലോ. ആ ടൈം എനിക്ക് ഫോട്ടോ ഫ്രെയിം ഗിഫ്റ്റ് കൊടുത്തായിരുന്നല്ലോ. അപ്പോൾ ആ ടൈം 3 ഫോട്ടോ ഫ്രെയിമും ഉണ്ടായിരുന്നു. അപ്പോൾ ഒരെണ്ണം ഞാൻ എൻ്റെ വീട്ടിലുണ്ട്, ഒരെണ്ണം ഈ
അമ്മ അച്ഛനുണ്ടായില്ലല്ലോ കല്യാണത്തിന്.
ആ ടൈം അമ്മ അപ്പം ആർമ ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഒരു ഫോട്ടോ ഫ്രെയിമും ഈ വീട്ടിലുണ്ട്, ഒരു ഫോട്ടോ ഫ്രെയിമും എൻ്റെ ചേട്ടൊക്കെ വീട്ടിലുണ്ട്, ഒരു ഫോട്ടോ ഫ്രെയിമും എൻ്റെ അവിടെ നാട്ട് അങ്കമാലിയിലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് 3 പിള്ളേർക്ക് ഒരു ഒരു ഫോട്ടോ ഫ്രെയിം ഗിഫ്റ്റ് ആനിവേഴ്സറിയിൽ കൊടുത്തായിരുന്നു. അപ്പോൾ ഇതിൽ നമുക്ക് പ്രൗഡ് ഉണ്ടോ? കാരണം എത്ര നമുക്ക് ഏകദേശം क्या फेरि
എന്താ ചോദിച്ചു?
भाइ हेर्ने हेर्दैन ल रबट हो क्या हो त?
ഇത് റോബർട്ട്.
റോബോട്ട് മാതിരി നടക്കുന്നുണ്ട്.
ഇത് സംഭവം എന്ന് വെച്ചാൽ, ഇത് ഞാൻ ചെയ്യണമെന്ന് വെച്ചാൽ അവർക്ക് കുറെ നാളെ അമ്മേനെ കാണാൻ, അമ്മ ഉണ്ടെങ്കിലോ അങ്ങനെയൊക്കെ പറഞ്ഞു. നമുക്ക് മോളിൽ പോയിട്ട് കൊണ്ടുവരാൻ പറ്റൊന്നുമില്ലല്ലോ. ഈ സ്വർഗം എവിടെയാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ എങ്ങനെയും പോയി കൊണ്ടുവന്നേനെ. പക്ഷേ ഇത് എന്താ പറയാ, അപ്പൊ ഈ ഒരു സംഭവം നമുക്ക് മാത്രമല്ല, ടെക്നോളജി, ചില ടെക്നോളജി കൊണ്ട് ഇങ്ങനെ യൂസ് ഉണ്ട്. അപ്പൊ ഇത് കാണിച്ചതെന്ന് വെച്ചാൽ കുറെ ഇവളെ പോലെയും ഇപ്പൊ അമ്മയില്ലാത്തവരാണെങ്കിലും ചെറുപ്പത്തിൽ അമ്മ മരിച്ചവരെ അവരെ ഫോട്ടോ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കാണിച്ചു കൊടുക്കുക, അത്രയും സന്തോഷമുള്ള ഒരു കേസാണ്. മനസ്സിലായി? ഞാൻ ഇവൾക്കും പണ്ടും അങ്ങനെ ചെറിയ ചെറിയ സർപ്രൈസ് കൊടുക്കുമ്പോൾ അവളുടെ സന്തോഷം കാണുമ്പോൾ ചിലപ്പോൾ കരയും. ആ സന്തോഷം കൊണ്ട് കൂടുമ്പോൾ കരയാനാണ്. പക്ഷേ ഇതൊരു ഞാൻ കാണിച്ചത് കുറേ പേര് ചോദിച്ചു ഇത് എവിടെ നിന്നാണ് ചെയ്തത്. പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചു, ഇൻസ്റ്റയിലും ആയാലും കുറേ പേര് ചോദിച്ചു, കമൻറ്റിലായാലും ചോദിച്ചു. അപ്പോൾ ഇതിന് നമ്പറൊക്കെ ഞാൻ താഴെ ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. 3 ആഴ്ച കണ്ടിന്യൂ മെസ്സേജ് അയച്ചിട്ട് എനിക്ക് ആ പുള്ളിയെ കിട്ടിയത്. പുള്ളിക്ക് തിരക്കുള്ളൊരു മനുഷ്യനാണ്. പുള്ളി അതിന് ചെയ്തു തന്നു പെട്ടെന്നായാലും 2 ആഴ്ച കൊണ്ട് പുള്ളി ചെയ്തു തന്നു. അപ്പൊ അത് സോയിക്കുട്ടിക്ക് ബ്ലെസ്സിങ് ആയിരുന്നു
അതെ.
അല്ല? ഓക്കെ,
അപ്പൊ അങ്ങനെ ചെയ്തപ്പോ എനക്കും കാണുന്ന പട്ടി എൻ്റെ അമ്മക്ക് പിന്നെ എൻ്റെ ചേച്ചി മെരീന.
आमालाई फेरि सम्झना अहिले नै आमा
അമ്മ മരിച്ചു കഴിയുമ്പോ നമുക്ക് അമ്മ മരിച്ചോ, നമുക്ക് അമ്മ ഉണ്ടോ, നമുക്ക് ഉണ്ടോ.
अलिकति अब बिर्सेको हुन्छ नि त हामीले, मनमा त छ,
പക്ഷെ നമുക്ക് ഈ തിരക്കില് നമുക്ക് ഫാമിലി പ്രശ്നം വരുമ്പോ നമുക്ക് അമ്മക്ക്
നടന്നു
बिर्सेको हुन्छ।
മറന്നു പോകും. ഇതിലേ ഉണ്ടോ. പക്ഷെ നമുക്ക് ഇപ്പൊ ഈ വീഡിയോ കാണുമ്പോൾ പിന്നെ റിഫ്രഷ് ആവും. നമുക്ക് അമ്മ ഇങ്ങനെ ഉണ്ട്, നമുക്ക് അങ്ങനെ
അങ്ങനെ തോന്നിയില്ലേ?
नसकेको होला हो त्यस्तोहरू। त्यो खायो कि अन्त खरि घाममा बसेर मलाई लसुन यत्तिकै लगाइदियो, यहाँ आएर ढल्क्यो खुट्टामा। आमा म बेसी होइन
അമ്മ മരിക്കുന്ന മുമ്പ് നമുക്ക് ട്രോളി ഉണ്ടല്ലോ,
ആ ആ
लुगा टक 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 टक।
ട്രോളിയിലൊക്കെ ഡ്രസ്സ് ഫോൾഡ് ചെയ്ത് വെച്ചോ.
ആ
അപ്പൊ ചേച്ചി ചോദിച്ചോ എന്തിനാ ഫോൾഡ് ചെയ്യണേ ചോദിച്ചു.
म त तल पो जाने रहेछ नि त।
അപ്പൊ അമ്മ പറഞ്ഞു എനിക്ക് ഇങ്ങ പുറത്ത് പോവൂലേ,
ഇവിടുന്ന് പുറത്തു വന്നു. ആ ആ
പുറത്ത് പോകുമ്പോൾ നമുക്ക് മാർക്കറ്റോ എങ്ങനെ പോകുമ്പോൾ
ആ
कहीँ जाँदा लुगा टक टक भेट्नु
പുതിയ നമുക്ക് എങ്ങനെ നോക്കണം. അപ്പോൾ ഇത് ട്രോളിയിൽ സെപ്പറേറ്റ് വെച്ചാൽ നമുക്ക് ഈസി ഉണ്ടല്ലോ എടുത്ത് ഇടണം പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പോൾ ചേച്ചി പറയുന്നുണ്ടോ മരിക്കുന്ന മുമ്പ് ഇത് ഒരു സിഗ്നൽ ഉണ്ടോ അപ്പൊ പറയുന്നു.
त्यही हो। त्यहाँदेखि त्यही दिन के भन्यो भन्दा मरुन्जेलसम्म छोरीसँग बस्नु पाओस् भन्दै किचनमा त्यहाँदेखि भोलि पर्सि खस्नु मैले त्यहाँदेखि
ഓ, സിഗ്നൽ പോണതിൻ്റെ മനസ്സിലായി മനസ്സിലായി. അപ്പൊ ആ ട്രോളി എന്ത്?
ട്രോളി ഉണ്ടായിരുന്നു. खै त्यो ട്രോളി അടിമുന്നിലുണ്ടോ?
यहीँ राखेको छु मैले आमाको ट्रली।
ഓ, ട്രോളി
കാണിച്ചു. ഇത് അമ്മക്ക് ട്രോളി, അമ്മ മുമ്പ്
आमा ट्रली
പിന്നെ അമ്മക്ക് ഡ്രസ്
साडी यो त यो होइन आमाको नै के उयो थियो नि हौ, यो पेटीकोट अरू लुगाहरू त बाँडिदिएँ मैले, यो चाहिँ राखिदिएको।
ഇതൊക്കെയാണ് നമ്മുടെ ഡ്രസ്. ഇതെന്ത് സാരിയാ?
അമ്മക്ക്
ഫേവറേറ്റ്.
यो चाहिँ पुरा मन पराउँछ
लगाए आमाले।
आमाले लगाएँ त उसलाई त दिएको त मैले।
कम्ती लाउँदैन थियो।
आमाले डकुमेन्ट्स यसरी राख्थेँ है, आमा डकुमेन्ट्स, आमा आमा
ഡോക്യുമെന്റ്സ് ഡോക്യുമെന്റ്സാ? ആ ആ
आमा यसरी राख्थ्यो आमा, आमाले राख्थ्यो।
छैन।
ए पासपोर्ट
यहाँ पासपोर्ट छ।
यो साडी कस्तो, यो साडी पुरा मन पराएर चाहिँ उसले राखेको, मैले नदिएको।
यहाँ खिचिदिएको, आमाले खिचिदिएको।
अरू चाहिँ
अँ क्रक्स झन् फेभरेट।
ഏ ക്രോസ്.
क्रक्स। क्रक्स।
ഞാൻ ഒരു ടൈം മേടിച്ചാലും അമ്മക്ക് ക്രോക്സ്, അത് അമ്മക്ക് ഭയങ്കര
ആ
फेभरेट।
ഫേവറേറ്റ് ഉണ്ട്. അത് ചേച്ചി വെച്ചിട്ടുണ്ട്.
എവിടെ?
अरू चाहिँ सबै बाँध्दै मैले लुगा थोर्दै के अरे।
फेभरेट क्रक्स उसको।
ആ ഇത് നീ അവിടെ വെച്ച് മേടിച്ചു കൊടുത്തല്ലേ?
तारा आमा फेभरेट।
അല്ലേ കൊച്ചിയിൽ വന്നപ്പോ?
जुन दिन छामा थाहा भयो, पानी झर्नु बित्दै थियो नि, यही चप्पल ल्याउनु भएको थियो।
ഇത് എല്ലാരും കണ്ട സോയിക്കുട്ടിയുടെ ഇത് നോക്കി നോക്കി സോയിക്കുട്ടിയുടെ ചെറുപ്പമാണ് ഇത്. സോയിക്കുട്ടിയുടെ നോക്കി.
ചോദിക്കുന്നുണ്ടോ ഈ വീഡിയോ ഇങ്ങനെ ചെയ്തോ പറഞ്ഞിട്ട്. അപ്പോൾ ഈ വീഡിയോ ശരിക്കും ഒരു ചേട്ടാ ഉണ്ടോ, ആ ചേട്ടാ ചെയ്തായിരുന്നു. അപ്പോൾ പക്ഷേ ആ ചേട്ടാക്ക് നമ്പർ നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നമ്പർ കൊടുക്കാം. അപ്പോൾ എല്ലാവരും അവിടെ ചേട്ടാക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയക്കുന്നു കേട്ടോ. കോൾ ചെയ്യുമ്പോൾ ആ ചേട്ടാ എടുക്കില്ല, കാരണം കുറേ ആൾക്കാർക്ക് വീഡിയോസ് എഡിറ്റ് ചെയ്യൂല. അപ്പോൾ വാട്സാപ്പിൽ കുറേ ടൈം മെസ്സേജ് അയക്കാം, അപ്പോൾ ആ ചേട്ടാ റിപ്ലൈ ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. അപ്പോൾ എല്ലാവരും എൻ്റെ ചേച്ചിക്ക് ചേട്ടനിക്ക് എല്ലാവർക്കും ഇഷ്ടമായി. കാരണം നമുക്ക് ഓൾറെഡി അമ്മ ഉണ്ടായിരുന്നു, മരിച്ചു. അപ്പോൾ നമുക്ക് അങ്ങനെ ചിന്ത, പിന്നെ നമുക്ക് എല്ലാവർക്കും ലൈഫിൽ മൂവ് ഓൺ ചെയ്യൂല. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ഒക്കെ ഓർമ്മ വരും, സന്തോഷമുണ്ട്, സങ്കടമുണ്ട്. പിന്നെ ചേട്ടാക്ക് ഭയങ്കര സന്തോഷമായി 2 പ്രാവശ്യം നോക്കിട്ടോ. അപ്പോൾ thank you അപ്പുക്കുട്ട.
ഓ.